ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭവനരഹിതരുള്ള ഫിലിപ്പൈൻസിൽ പതിനായിരങ്ങൾക്ക് കരുതലും കരുണയുമായി ക്രൈസ്തവ സംഘടനകൾ. ഭക്ഷണവും തലചായ്ക്കാനൊരിടവുമില്ലാതെ വലയുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്കിടയിലാണ് സംഘടനകൾ ആശ്വാസം പകരുന്നത്.
ഇത് മനില, മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം ഭവനരഹിതർ കഴിയുന്ന ഫിലിപ്പൈൻസ് നഗരം. വഴിയരികിലും പാലങ്ങൾക്കടിയിലും സെമിത്തേരികളിൽ പോലും ജനങ്ങൾ അന്തിയുറങ്ങുന്ന മനില. തെരുവു നായ്ക്കൾക്കൊപ്പം വഴിയരികിൽ കഴിയുന്ന മനുഷ്യ സമൂഹം. കൊച്ചു കൊച്ചു ജോലികൾക്കായി നഗരത്തിൽ ചേക്കേറിയവരാണിവർ. പൂവിൽപ്പനക്കാരും വാഹനം കഴുകുന്നവരും തുടങ്ങി സമൂഹത്തിന്റെ സ്ഥിരതയില്ലാത്ത തൊഴിലുകളുമായി കഴിയുന്നവരാണ് അധികവും. താൽക്കാലിക ഷെഡുകളിലും പെട്ടികളിലും അന്തിയുറങ്ങുന്ന ഇവരിലേറെ പേരും ഭിക്ഷയെടുത്താണ് ജീവിക്കുന്നത്. മനിലയിൽ മാത്രം തെരുവുകളിൽ കഴിയുന്നവരിൽ എഴുപതിനായിരത്തോളം പേർ കുട്ടികളാണ്. ഭക്ഷണവും തലചായ്ക്കാനിടവുമില്ലാതെ അലഞ്ഞു തിരിയുന്ന ഈ വലിയ ജനതയ്ക്ക് ആശ്വാസമേകാനാണ് ക്രൈസ്തവ സംഘടനകൾ പ്രവർത്തിക്കുന്നത്. Society of Divine Word, Dominican Sisters തുടങ്ങിയ സന്യാസ സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സഹായ പ്രവർത്തനങ്ങൾ മൂലം ആയിരക്കണക്കിന് പേർക്കാണ് വിശപ്പടക്കാനാകുന്നത്. സൊസൈറ്റി ഓഫ് ഡിവൈൻ വേർഡിന്റെ സെന്ററുകളിൽ ഭക്ഷണവും ചികിത്സയുമാണ് ഒരുക്കിയിരിക്കുന്നത്. തെരുവുകളിൽ ബാല്യം ഹോമിക്കപ്പെട്ട നിരവധി കുഞ്ഞുങ്ങൾക്ക് കരുതലും കൂടിയായി മാറുകയാണ് ഡിവൈൻ വേർഡ്. എങ്കിലും പതിനായിരക്കണക്കിന് വരുന്ന കുടുംബങ്ങൾ ഇപ്പോഴും മൃഗങ്ങളെപ്പോലെ തെരുവുകളിൽ കഴിയുകയാണ്. തങ്ങളുടെ സെന്ററുകൾ മറ്റിടങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ച് ഇവർക്ക് കൂടി സഹായമൊരുക്കാനുള്ള ശ്രമത്തിലാണ് ക്രൈസ്തവ സന്നദ്ധ സംഘടനകൾ. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.